ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള chicken fried rice ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്പ്രിംഗ് ഓണിയൻ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ്, ക്യാപ്സിക്കൺ എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിഷ്ടപ്പെട്ട വേറെ വെജിറ്റബിൾസ് ഇപ്പോൾ മഷ്റൂമൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതുള്ളൂ. ഇനി നമുക്കിപ്പോൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ശരിക്കും വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റ്സിൽ നിന്നൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ല ഫ്ലേവറോട് കൂടി നല്ല tasty ആയിട്ട് fried rice ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പലരും പറയുന്നൊരു പ്രശ്നമാണ് വീട്ടിലുണ്ടാക്കുമ്പോൾ അത്രയ്ക്കൊരു ടേസ്റ്റ് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതേ ക്യാപ്സിക്കൊക്കെ കുറച്ച് അധികം എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല ഫ്ലേവറൊക്കെ കിട്ടുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതേ എല്ലാ വെജിറ്റബിൾസും കുറേശ്ശെ തന്നെ മതി, ഒരുപാട് അളവിലൊന്നും വേണ്ടല്ലോ. പിന്നെ ബീൻസും എല്ലാം നല്ല ചെറുതായിട്ട് തന്നെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർത്തിയെടുത്ത റൈസ് ഒന്ന് വെള്ളക്കൂറ്റി കളഞ്ഞതിന് ശേഷം ഞാനിവിടെ ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഇത് ഊറ്റിയെടുക്കാനുള്ള ഒരു റൈസാണല്ലോ. അപ്പോൾ റൈസ് എപ്പോഴും കുക്ക് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ വേവ് ശ്രദ്ധിക്കുക, അപ്പോഴായിരിക്കും fried rice നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ വരല്ലോ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പും അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിലുമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് സ്റ്റിക്കായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അത് ഓപ്ഷണലാണ്, അല്ലെങ്കിലും കറക്റ്റായിട്ട് തന്നെ വരികയൊക്കെ ചെയ്യുന്നുണ്ടോ. ഇനി ഇത് അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് വരട്ടെ. നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതവിടെ ഇരുന്ന് കുക്കായിട്ട് വരട്ടെ. അപ്പോഴേക്കും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു 350 ഗ്രാം അളവിൽ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടി ചിക്കൻ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് എല്ല് മാറ്റിയെടുക്കാവുന്നതുള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് ഒരു പാനിലേക്ക് ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യത്തിന് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കുക. പെട്ടെന്ന് ഇത് വെന്ത് വരുമല്ലോ, പ്രത്യേകിച്ച് ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രഷർ കുക്കറിലും വേവിച്ചെടുക്കാവുന്നതുള്ളൂ. ഒരു വിസിൽ വരണ വരെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ വെന്ത് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ടുണ്ട്, അതവിടെ ഇരുന്ന് കുക്കായിട്ട് വരട്ടെ. ഇത് റൈസ് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ വെന്ത് വന്നാൽ മതിയാവും കേട്ടോ. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. അതുപോലെ വേവാതിരുന്നാലും fried rice അത്ര tasty ആയിട്ട് വരില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഒരു 95% ആണ് ഇത് കുക്ക് ചെയ്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഊറ്റിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് ലഞ്ച് ബോക്സിൽ സ്കൂളിലേക്കൊക്കെ കൊടുത്ത് അയക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തലേദിവസം വേണമെങ്കിൽ റൈസ് കുക്ക് ചെയ്ത് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് രാവിലെ കുക്ക് ചെയ്തെടുക്കാം. വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ easy ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. ഇതേ ചിക്കൻ കണ്ടോ, ഇപ്പോൾ കറക്റ്റായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ ഒരു വൈറ്റ് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ചിക്കൻ്റെ ആ ഒരു ചിക്കൻ വേവിച്ചെടുത്ത ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അത് നമുക്ക് കറികളിലോ അല്ലെങ്കിൽ സൂപ്പിന് വേണ്ടിയിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ ആ ഒരു ചിക്കൻ സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഇനി ഇതൊന്ന് ഡ്രെയിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് നല്ല ചെറുതാക്കി എടുക്കണ്ട, ഇപ്പോൾ മിക്സിയിലൊന്നും ഇട്ട് അടിക്കണ്ട, അപ്പം നന്നായിട്ട് വരില്ല. ചെറുതായിട്ടൊരു ബൈറ്റ് കിട്ടണം നമ്മൾ fried rice കഴിക്കുമ്പോഴാണ്, അപ്പോഴായിരിക്കും ശരിക്കും നന്നായിട്ട് വരിക. ഇനി ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുരുമുളക് പൊടി 1 ടീസ്പൂണും അതുപോലെ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ചൊരു വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുമ്പോഴായിരിക്കും ആ ഒരു ഫ്രൈഡ് റൈസിന് നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. കണ്ടോ, ഇതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ ഷ്രെഡ് ചെയ്ത് എടുത്തിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഞാൻ ഈ ഒരു സ്ക്രാമ്പിൾഡ് എഗ്സും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ട വെജിറ്റബിൾസ് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ സെയിം കടായിലേക്ക് തന്നെ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും ഒരുപാട് വേണ്ട കേട്ടോ, 1 ടേബിൾ സ്പൂണോളം അളവിലൊക്കെ എണ്ണയാണ് ചേർത്തിട്ടുള്ളൂ. ഇനി എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു 10 അല്ലി വെളുത്തുള്ളി ഒന്ന് നല്ല ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചതിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി വരണം. പിന്നെ സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റും കൂടെ ചേർക്കുന്നുണ്ട്. അതൊരു 1.5 ടേബിൾ സ്പൂണൊക്കെ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നല്ല ചെറുതാക്കി തന്നെ മുറിച്ചതാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അതൊന്നും മൂത്ത് വരേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി വന്നാൽ മതിയാവും കേട്ടോ. ഇത് മതി. ഇതിപ്പോൾ കണ്ടോ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബീൻസ് ചേർത്ത് കൊടുക്കാം. ബാക്കി വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുക. ആ ഒരു വെജിറ്റബിൾസിൻ്റെ കുക്കിംഗ് ടൈമിനനുസരിച്ച് തന്നെ ചേർക്കാം കേട്ടോ. അപ്പോൾ ബീൻസിനായിരിക്കുമല്ലോ എപ്പോഴും കൂടുതൽ വേവ് ഉണ്ടായിരിക്കുക. അപ്പോൾ അതാണ് ബീൻസ് ആദ്യം ചേർത്തത്. ബീൻസ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ഏറ്റവും കുറവ് വേവുള്ള ക്യാബേജ് ഒക്കെയാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്രഞ്ചി ആയിട്ട് വന്നാൽ മതി, ഇങ്ങനെ വെന്ത് സോഫ്റ്റ് ആയിട്ട് പോകണ്ട. അപ്പോൾ അത് അത്ര നന്നായിട്ടൊന്നും വരില്ലല്ലോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പും പിന്നെ 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു വെജിറ്റബിൾസിൻ്റെ കളറൊക്കെ മാറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ചേർക്കണത്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ വഴറ്റിയെടുക്കുന്ന പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്യുന്നത്. അപ്പോഴായിരിക്കും ഫ്ലേവേഴ്സൊക്കെ നന്നായിട്ട് തന്നെ വരിക. ഇതിപ്പോൾ കണ്ടോ കറക്റ്റായിട്ടൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്ര തന്നെ കുക്കായിട്ട് വന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം ഞാൻ എടുത്തിരിക്കുന്നത് 1/3 കപ്പ് അളവിലായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഷ്രെഡ് ചെയ്ത് വെച്ച ചിക്കനും സ്ക്രാമ്പിൾഡ് ചെയ്ത് എഗ്ഗും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് യോജിച്ച് തന്നെ വരണം കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം അളവിൽ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ കോക്കനട്ട് വിനിഗറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ വൈറ്റ് വിനിഗർ ആണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ഞാൻ 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഡാർക്ക് സോയാ സോസാണ് ചേർക്കുന്നത്. ലൈറ്റ് സോയാ സോസ് ആണെങ്കിൽ നിങ്ങൾക്ക് 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്തൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ സോയാ സോസ് കൂടുതൽ ചേർക്കുമ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു കളറിൽ വ്യത്യാസം വരും. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂണോളം അളവിൽ നല്ലെണ്ണ അല്ലെങ്കിൽ സെസമി ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് തന്നെയാണ്. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു പഞ്ചസാരയും എല്ലാം കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച ആ ഒരു ബസ്മതി റൈസും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. റൈസ് പൊട്ടിപ്പോവാത്തൊരു രീതിയിൽ താഴേന്ന് മുകളിലേക്ക് ആ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. കുറച്ചധികം സമയം തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴായിരിക്കും ആ ഒരു ഫ്ലേവേഴ്സൊക്കെ നന്നായിട്ട് തന്നെ വരിക. റൈസ് ചേർത്ത് കൊടുത്ത ഉടനെ ഒരിക്കലും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കരുത്. കണ്ടോ, ഈ ഒരു രീതിയിൽ. ഇനി ഈ ഒരു സമയത്ത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ കുരുമുളക് പൊടി അതുപോലുള്ള കാര്യങ്ങളൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇപ്പോൾ ഉപ്പൊക്കെ പെർഫെക്റ്റാണ്. ഞാൻ 1 ടീസ്പൂണും കൂടെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് കോമ്പിനേഷൻസിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. ചില്ലി ചിക്കൻ, ചിക്കൻ മഞ്ചൂരിയൻ, അങ്ങനെ ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻസിൻ്റെ റെസിപ്പീസൊക്കെ ഇതിന് മുമ്പ് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണുന്നുള്ളവർക്ക് കണ്ടു നോക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതുള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നത് തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. പിന്നെ ഞാൻ അവസാനത്തെ സ്പ്രിംഗ് ഓണിയൻ ഗ്രീൻസ് അല്ലെങ്കിൽ സ്പ്രിംഗ് ഓണിയൻ ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പോളം അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല tasty ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ലൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഞാൻ ഒരുപാട് ടൈപ്പ് ഫ്രൈഡ് റൈസുകളുടെ റെസിപ്പീസ് ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. കാണുന്നുള്ളവർക്ക് കണ്ടു നോക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ.